ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള പുതിയ പ്രമേയവുമായി അമേരിക്ക വീണ്ടും രംഗത്ത്. UN രക്ഷാസമിതിയിലാണ് അമേരിക്ക പ്രമേയം കൊണ്ടുവന്നത്. ഫ്രാൻസിന്റെയും ബ്രിട്ടന്റെയും പിന്തുണയോടുകൂടിയാണ് നീക്കം. അതേസമയം ചൈന വീണ്ടും വീറ്റോ അധികാരം പ്രയോഗിക്കാതിരിക്കാൻ അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ചൈനയുടെ നിലപാടുകൾക്കെതിരെ അമേരിക്ക രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മുസ്ലിം വിഭാഗത്തോട് ലജ്ജാകരമായ കാപട്യമാണ് ചൈന കാണിക്കുന്നതെന്ന് US പ്രതിരോധ സെക്രട്ടറി മൈക്ക് പോംപിയോ ആരോപിക്കുന്നു. ഒരു ഭാഗത്ത് മുസ്ലിങ്ങളെ സ്വന്തം രാജ്യത്ത് അടിച്ചമർത്തുന്ന നയമാണ് ചൈന സ്വീകരിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് ചൈന മുസ്ലിം ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതായി മൈക്ക് പോംപിയോ ട്വിറ്ററിൽ കുറിച്ചു. 15 അംഗങ്ങളാണ് UN രക്ഷാസമിതിയിലുള്ളത്. പ്രമേയം അംഗീകരിച്ചാൽ മസൂദിന് മേൽ നിരവധി നിയന്ത്രണങ്ങൾ വരും. ലോകമെമ്പാടുമുള്ള ഇയാളുടെ സ്വത്തുവകകൾ മരവിപ്പിക്കും. ഇതിനു പുറമെ യാത്രാവിലക്ക് ഏർപ്പെടുത്തും. ആയുധങ്ങൾ ശേഖരിക്കാൻ അനുമതി നിഷേധിക്കപ്പെടുകയും ചെയ്യും. അൽഖ്വയ്ദയുമായി മസൂദിനുള്ള ബന്ധം വ്യക്തമാക്കിക്കൊണ്ടാണ് അമേരിക്ക ഇയാൾക്കെതിരായ പ്രമേയം കൊണ്ടുവന്നത്. പുൽവാമ ഭീകര ആക്രമണത്തിന് പിന്നിൽ മസൂദാണെന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൽഖ്വയ്ദ ISIS ഉപരോധ പട്ടികയിൽ മസൂദിനെയും ചേർക്കണമെന്നാണ് പ്രമേയത്തിൽ പറയുന്നത്. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ മസൂദ് അസറിനെ അന്താരാഷ്ട്ര ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഇന്ത്യ ശക്തമാക്കിയിരുന്നു. 2 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യയിലെ മിക്ക ഭീകരാക്രമണങ്ങളുടെയും ചുക്കാൻ പിടിച്ചത് ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറാണ്. UN രക്ഷാ കൗൺസിലിൽ ഉപരോധം ഏർപ്പെടുത്തിയ തീവ്രവാദ സംഘടനകളിൽ ഒന്നാണ് ജെയ്ഷെ മുഹമ്മദ്. എന്നാൽ മസൂദ് അസ്കർ ഇപ്പോഴും ഇന്ത്യ പാക് അതിർത്തിക്കടുത്ത് പാകിസ്ഥാന്റെ മൂക്കിന് തൊട്ടു താഴെ വിഹരിക്കുകയാണ്. 1999-ൽ കാണ്ഡഹാറിൽ വച്ച് ഭീകരർ റാഞ്ചിയ ഇന്ത്യൻ വിമാനത്തിലെ യാത്രക്കാരെ മോചിപ്പിക്കുന്നതിന് പകരമായി വിട്ടയച്ച മസൂദ് അസർ പിന്നീട് രാജ്യത്തിന് എന്നും തലവേദനയായി മാറി. ജമ്മു കാശ്മീർ ഭീകരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മസൂദ് അസറിനെ 1994-ൽ പിടികൂടിയിരുന്നു. എന്നാൽ 99-ലെ ഇന്ത്യൻ എയർലൈൻസ് വിമാന റാഞ്ചലോടെ ചിത്രം മാറി. കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയ യാത്രക്കാരെ മോചിപ്പിക്കുന്നതിന് പകരമായി ജയിലിൽ നിന്ന് മസൂദ് അസറിനെ വിട്ടയക്കേണ്ടി വന്നു. തിരിച്ച് കറാച്ചിയിലെത്തിയ മസൂദ് 10,000 പേർ തിങ്ങി നിറഞ്ഞ പൊതുസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയെ നശിപ്പിക്കാതെ മുസ്ലിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാനാവില്ല. കാശ്മീരിനെ എന്ത് വില കൊടുത്തും മോചിപ്പിക്കും. പിന്നീട് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടന രൂപീകരിച്ച് തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ നടത്തുകയായിരുന്നു മസൂദ് അസർ. 2008-ലെ മുംബൈ സ്ഫോടന പരമ്പര, 2016-ലെ പത്താൻകോട്ട് ആക്രമണം തുടങ്ങിയവ ആസൂത്രണം ചെയ്തത് മസൂദ് അസറാണ്. ജെയ്ഷെ മുഹമ്മദിനെ പിന്നീട് ഐക്യരാഷ്ട്ര സംഘടന ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. എന്നാൽ മസൂദ് അസറിനെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ഇന്ത്യയുടെ ആവശ്യം നടപ്പായില്ല. പാകിസ്ഥാന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ചൈന ഈ നീക്കം എതിർത്തു. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് വീണ്ടും UN-ൽ ഈ ആവശ്യം ഉയർത്താനാണ് ഇന്ത്യയുടെ തീരുമാനം. നിലപാട് മാറ്റാൻ ചൈനയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. എന്നാൽ ഇന്ത്യയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാൻ തയ്യാറല്ലെന്ന സൂചനയാണ് ചൈന ഇപ്പോൾ നൽകുന്നത്. ഭീകരാക്രമണത്തെ ചൈന ശക്തമായി അപലപിക്കുന്നതായി ചൈനീസ് വിദേശകാര്യ വക്താവ് ഹെങ് ഷുങ്വാങ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തോട് അന്ന് ചൈന യോജിച്ചിരുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.